ഒരു പക്ഷേ താജ്മഹൽ ഇല്ലായിരുന്നെങ്കിൽ ഇന്ത്യയുടെ ലോകാത്ഭുതമായി മാറേണ്ടിയിരുന്ന ഒരു മഹാത്ഭുതം കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. തഞ്ചൈ പെരിയ കോയിലാണ് ഇന്ന് നമ്മളുള്ളത്.
എല്ലാ ദിവസവും രാത്രി 10:30-ക്ക് എറണാകുളത്ത് നിന്ന് തഞ്ചാവൂരിലേക്ക് ട്രെയിൻ ഉണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ രാവിലെ 9 മണിക്ക് നമുക്ക് തഞ്ചാവൂർ എത്താം. സ്റ്റേഷന്റെ മുന്നിൽ നിന്ന് നമുക്ക് ഷെയർ ഓട്ടോ കിട്ടും. വെറും 20 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ നമ്മളെ തഞ്ചാവൂർ ടെമ്പിളിൽ എത്തിക്കും. ടെമ്പിളിന് തൊട്ടടുത്തുള്ള ശ്രീ കൃഷ്ണഭവനിൽ നിന്ന് ഒരു കിട്ടിലും വെജിറ്റേറിയൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നമുക്ക് നേരെ തഞ്ചൈ പെരിയ കോവിലിലേക്ക് കയറാം. വർഷം 1003-ന്റെയും 1010-ന്റെയും ഇടയിൽ ഒരു ടെക്നോളജിയും ഇല്ലാത്ത കാലത്ത്, സിമെന്റ് കണ്ടുപിടിച്ചിട്ട് പോലും ഇല്ലാത്ത കാലത്താണ് 186 അടി ഉയരമുള്ള thanjai periya kovil നിർമ്മിക്കപ്പെട്ടത്. തമിഴ്നാട്ടിൽ ചോള രാജാക്കന്മാർ ഇതല്ലാതെ നൂറുകണക്കിന് ക്ഷേത്രങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും ഇന്നും thanjai periya kovil അത്ഭുതത്തോടെയാണ് നോക്കിക്കാണപ്പെടുന്നത്. അതിന് കാരണം മറ്റൊന്നുമല്ല, രാജരാജ ചോഴൻ വെറും 7 വർഷം കൊണ്ട് നിർമ്മിച്ച thanjai periya kovil ഒരു സമതല പ്രദേശത്തിലാണുള്ളത്. ചുറ്റിലും മലകളൊന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. പക്ഷേ 1,30,000 ടണ്ണ് റെഡ് ഗ്രാനൈറ്റ് ആണ് ഇതിന്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് എവിടെ നിന്ന് ഇവിടെ എത്തിച്ചു എന്നുള്ളത് പോലും ഇന്നും അത്ഭുതമാണ്. ഇതിനു പുറമെ ഈ കാണുന്ന 80 ടൺ ഭാരമുള്ള ഗോപുരം എങ്ങനെ അമ്പലത്തിന്റെ മേലെ എത്തിച്ചു എന്നുള്ളതും അമ്പലത്തിന്റെ നിഴൽ ഭൂമിയിൽ പതിക്കുന്നില്ല എന്നുള്ളതും ഇന്നും നമ്മളെ വിസ്മയിപ്പിക്കുന്ന ഒരു കാര്യമാണ്. തഞ്ചാവൂർ ബിഗ് ടെമ്പിളിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ നമുക്ക് ഇവിടുത്തെ കൽവെട്ടുകളൊക്കെ സഹായകമാണ്. അതുമാത്രമല്ല, ക്ഷേത്രത്തിനകത്ത് തന്നെ ഒരു മ്യൂസിയം ഉണ്ട്. ടെമ്പിളിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്കിവിടെ വന്നാൽ കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ ഒരുപാട് പെയിന്റിങ്സും വർഷങ്ങൾക്ക് മുമ്പ് കൊത്തിവെക്കപ്പെട്ടിട്ടുള്ള ശില്പങ്ങളും ഒക്കെ നമുക്കിവിടെ വന്നാൽ കാണാം. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നേരെ വന്നിരിക്കുന്നത് തഞ്ചാവൂർ പാലസ് കാണാനാണ്. 50 രൂപയാണ് ഇതിന്റെ ടിക്കറ്റ് റേറ്റ് വരുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇവർ ഉപയോഗപ്പെടുത്തിയിരുന്ന പല വസ്തുക്കളും നമുക്കിവിടെ കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ ബെൽ ടവറും ആർട്ട് ഗാലറിയും പാം ലീഫ് സ്ക്രിപ്റ്റ്സും ഒക്കെ ഇന്നും സൂക്ഷിച്ചിട്ടുള്ള ഏഷ്യയിലെ തന്നെ ഏറ്റവും പുരാതന ലൈബ്രറിയായ സരസ്വതി മഹാ ലൈബ്രറി ഒക്കെ നമുക്കിവിടെ വന്നാൽ കാണാൻ കഴിയും. അടുത്ത വീഡിയോയിൽ തഞ്ചാവൂരിൽ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള തഞ്ചാവൂർ പാവയുടെ നിർമ്മാണവും വീണ നിർമ്മാണവും ഒക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതൊക്കെ കാണാൻ മറക്കാതെ ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ.